കുട്ടി എന്താ ചേച്ചി കുട്ടി ഇതിനു മുമ്പ് വേറെ ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ അവിടത്തെ ഭർത്താക്കന്മാരൊക്കെ എങ്ങനെയായിരുന്നു പെരുമാറ്റം ഭർത്താക്കന്മാരൊക്കെ വളരെ പെരുമാറിയിരുന്നത് പക്ഷേ ഭാര്യമാരൊക്കെ ഒരു നീ അല്ല കുട്ടി എന്തിനാ സാരി തിരിച്ചിരിക്കുന്നേ അയ്യോ എന്താ സാരിയെക്കാൾ ഐശ്വര്യം ചുരിദാറാ ശരീരം മുഴുവൻ കവർ ചെയ്യുന്നതുകൊണ്ട് അതൊരു അതൊരാശ്വര്യ അപ്പോ ചേച്ചിക്ക് വേണ്ട ഈ ഐശ്വര്യം അതെ എന്താ ചേച്ചി കുട്ടിക്കറിയൂ വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതെ സംസാരിച്ചു എന്തോ വീട്ടുകാര്യം മതിയല്ലോ അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ പാമ്പ് കത്തി അതെങ്ങനെ നിനക്കറിയാം മുമ്പ് ഇവിടെ നിന്ന ബിന്ദു പറഞ്ഞായിരുന്നു ഓ അപ്പ എല്ലാം അറിയ